അങ്ങനെ മലയാളം ബിഗ് ബോസ് ഹൗസിലേക്ക് നമ്മളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരുന്ന സിജോയിൻ്റെ റീ എൻട്രി ഇന്ന് തന്നെയാണ് വരുന്നത്. ലാലേട്ടൻ വന്ന് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ എല്ലാവരെയും നല്ല പൊരിഞ്ഞ ചീത്ത പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഒരു മനുഷ്യൻ പോലും സിജോ എവിടെയാണ്, സിജോയ്ക്ക് എന്ത് പറ്റി എന്ന് ഒരു വട്ടം പോലും ചോദിച്ചിട്ടില്ല. ആ ചോദ്യം ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാനതൊരു വലിയ വിഷയമായി എടുത്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഋഷി പറയുന്നുണ്ട്, ആ ട്രോമയിൽ ഞാനിങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഞാൻ ചോദിക്കാൻ വേണ്ടി ശ്രീരേഖ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ ചോദിക്കാൻ വേണ്ടി പോവാൻ. എന്താണെങ്കിലും ലാലേട്ടൻ എല്ലാവരും പൊരിഞ്ഞ ചീത്ത തന്നെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഒരാൾ പോലും ചോദിച്ചിട്ടില്ല സിജോവിൻ്റെ കാര്യം. സിജോ എന്താണെങ്കിലും മാസമായിട്ട് പൊളിച്ച ലുക്കിൽ പുതിയ ലുക്കിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും ഇനി സിജോനെ ബിഗ് ബോസ് വീട്ടിൽ വെച്ച് കാണാം.